പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വലിയൊരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒന്നര മാസം വീതം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടനാട്ടും കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ട് സൂപ്പർ രണ്ട് കുട്ടികളാണ്. ഭാവിയിൽ പേരൻസ് സ്റ്റോക്കാക്കി ക്രോസിങ്ങിനൊക്കെ പ്രയോജനപ്പെടുത്താൻ പറ്റുന്ന രണ്ട് കുട്ടികളാണ്. ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുണ്ട് കുട്ടികൾ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ഹൈദരാബാദി ബീറ്റൽ പെണ്ണാടിൻ്റെയും അതിൻ്റെ രണ്ട് മുട്ടൻകുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിയെട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വീഡിയോയിൽ കാണുന്ന നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പെണ്ണാട് വിൽപ്പനക്ക്. വലിയൊരു ക്രോസ് ബ്രീഡ് മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് ഇപ്പോൾ രണ്ട് ദിവസമായി. ഇപ്പോൾ കുറച്ച് പാലുണ്ട്, വീട്ടാവശ്യങ്ങൾക്കെല്ലാം കറന്നെടുക്കാനുള്ള പാലുണ്ട്. ബോഡി വെയിറ്റ് ഏകദേശം നാൽപ്പത് കിലോ ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി തൊള്ളായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി കിഴിശ്ശേരി റോട്ടിൽ പൂക്കുളത്തൂർ. നല്ല തീറ്റയും കൂടിയുമുള്ള പ്രസവിച്ചിട്ട് മൂന്ന് മാസം കഴിഞ്ഞ ഒരു പാലാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. ആട് ഇന്നലെ നല്ല ഹീറ്റ് കാണിച്ചിരുന്നു. തള്ളയാടിനെയും കുട്ടിയും സെപ്പറേറ്റ് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. ആടിനെ മാത്രം വേണ്ടവർക്ക് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയും കുട്ടിയെ സെപ്പറേറ്റ് വേണ്ടവർക്ക് അയ്യായിരം രൂപയുമാണ്. രണ്ടും കൂടി ഒരുമിച്ചെടുത്താൽ പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി കിഴിശ്ശേരി റൂട്ടിൽ പൂക്കുളത്തൂരാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ പതിനാല് മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടനാണ്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, പഞ്ചിപ്പേസ് എല്ലാമുള്ള സൂപ്പർ ആട്. ക്രോസിംഗ് നിർത്തുകയാണെങ്കിൽ ഇങ്ങനത്തെ ആടുകളെ നിർത്തിയാൽ നല്ല കുട്ടികളെ നമുക്ക് ബ്രീഡ് ചെയ്തെടുക്കാൻ പറ്റും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ഒന്നായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടിയത്താണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഇരുപത് ആടുകൾ വിൽപ്പനയ്ക്ക്. മൊത്തം പതിനഞ്ച് വലിയ ആടുകളും അഞ്ചോ ആറോ കുട്ടികളും, അഞ്ച് കുട്ടികളെ കൂട്ടിയാൽ മതി, അഞ്ചോ ആറോ കുട്ടികളും ഉണ്ടാവും, ചെറിയ കുട്ടികൾ. ഇതാണ് വിൽപ്പനക്കുള്ളത്. ഇതിൽ തന്നെ മുട്ടനാടുകളുണ്ട്. പ്രസവിക്കാറായ രണ്ടാടുകളുണ്ട്, അവിടെ ഇറങ്ങിയ രണ്ടെണ്ണമുണ്ട്. പിന്നെ ബാക്കിയൊന്നും ചെന ഉണ്ടാകാൻ സാധ്യതയുള്ള ആടുകളാണ്. കൺഫേം പറയാൻ പറ്റില്ല, കാരണം ഇതിൽ തന്നെ മുട്ടന്മാരുണ്ട്. അവർ മേഞ്ഞ് തിന്ന് നടന്ന് നടക്കുന്ന ആടുകളാണ്. അപ്പോൾ എത്രത്തോളം കൺഫേമായിട്ട് ചെന ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. ഏതായാലും ഇതെല്ലാം വിൽപ്പനക്കുള്ളതാണ്. താല്പര്യക്കാർ താല്പര്യമുള്ളവർ നേരിട്ട് ബന്ധപ്പെടുക.
എല്ലാം നല്ല ക്രോസ് ബ്രീഡ് ആടുകളുണ്ട്, മലബാരി ആടുകളുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ വിളിക്കുക. ഇത് സ്ഥലം വരുന്നത് വണ്ടൂരാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ട് ലക്ഷം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തവർക്ക് പറ്റിയ നല്ലൊരു പാരൻറ്റ് സ്റ്റോക്കാക്കി വീടുകളൊക്കെ നിർത്താൻ പറ്റിയ നല്ലൊരു കുട്ടി, ഹൈദരാബാദി ബീറ്റലിൻ്റെ ഡബിൾ കളറുള്ള നല്ലൊരു ക്രോസ് ബ്രീഡ് കുട്ടിയാണ്. നല്ല വെള്ളിക്കണ്ണും നല്ല ഡബിൾ കളറൊക്കെ ഉള്ള നല്ല അടിപൊളി ഒരു കുട്ടി. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ട്, നല്ല വളർച്ച ഉണ്ടാവും. ഒരു ഏഴ് എട്ട് മാസത്തിനോളം പ്രായമുള്ള നല്ല കുട്ടിയാണ്. വളർത്തുകാരുണ്ടെങ്കിൽ വിളിക്കുക. നല്ലൊരു പാരൻറ്റ് സ്റ്റോക്കാക്കി നിർത്താൻ പറ്റിയ നല്ല കുട്ടികളാണ് ആടാണ്. നല്ല അടിപൊളി കുട്ടികളെ ഇറക്കാൻ പറ്റിയ ആട്. ആവശ്യക്കാർ വിളിക്കുക. അതിന് വില ഉദ്ദേശിക്കുന്ന പത്ത് അഞ്ഞൂറ്. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. മടിയും കാമ്പൊക്കെ വലിപ്പമുള്ള കുട്ടിയാണ്. പാലുണ്ടാവും പ്രസവിച്ച് കഴിഞ്ഞാൽ. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. വളർത്തുകാർ മാത്രം വിളിക്കുക. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ നല്ല അടിപൊളി രണ്ട് മൂരിക്കുട്ടികളാണ്. ഒന്ന് ആന്ധ്ര കുട്ടിയാണ്, വെള്ള കളർ. ഇത് ഗിറിൻ്റെ കുട്ടിയാണ്. നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. മൂരിക്കുട്ടി വളർത്താൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ചെറിയ ബഡ്ജറ്റിൽ നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. നല്ല തീറ്റയും വെള്ളം കൂടി കൊടുത്താൽ പെട്ടെന്നുള്ള വളർച്ച കയറും. ഒരു ആറ് മാസം ഒരു കൊല്ലമൊക്കെ നിർത്തിയാൽ നല്ലൊരു വിലക്ക് വിറ്റ് പൈസ ആക്കാൻ പറ്റുന്ന കുട്ടികളാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല വിലക്കുള്ള ഗുളിക കൊടുത്ത് റെഡിയാക്കി നിന്ന കേട് തീർത്ത കുട്ടികളാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല ഉഷാറുള്ള കുട്ടികളാണ്. ഇതിന് ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ടാവും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. എവിടേക്ക് വേണമെങ്കിലും ഡെലിവറി ഉണ്ടാവും. ഇതിന് രണ്ടെണ്ണത്തിനും വില ഉദ്ദേശിക്കുന്നത് വെറും പതിനെട്ട് എഴുന്നൂറ്റമ്പതാണ്. പതിനെട്ടായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ രണ്ടെണ്ണത്തിൻ്റെ വില. ചന്തയിൽ പോയാലൂടെ ഇങ്ങനത്തെ വിലക്ക് കിട്ടൂല കുട്ടികളെ. ഇത് രണ്ടെണ്ണത്തിനാണ് പതിനെട്ടേ മുക്കാൽ പറയുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല വളർത്താൻ പറ്റിയ കുട്ടികളാണ്. ചെറിയ ബഡ്ജറ്റിലൊക്കെ പിന്നെ മൂരിക്കുട്ടികളെ അന്വേഷിക്കുന്നവർക്ക് ചന്തയിലൊക്കെ പോയി വില കണ്ട് ഞെട്ടി തിരിച്ചു വന്നവർക്കൊക്കെ പറ്റിയ കുട്ടികളാണ്. ആർക്കും വേണമെങ്കിലും കൊണ്ടുപോയി വളർത്താം. നല്ല ഇണക്കമുള്ള കുട്ടികളാണ്. ഒരു കച്ചറയൊന്നുമില്ലാത്ത ഏത് കുട്ടികൾക്കും കൊണ്ടു നടക്കാൻ പറ്റുന്ന പിന്നെ നല്ല അടിപൊളി കുട്ടികളാണ്. രണ്ടും നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. ഒന്ന് ഗിറുവാണ്, ഒന്ന് ആന്ധ്രയാണ്. നല്ല സ്പീഡായിട്ട് വളർച്ചയുള്ള നല്ല ഗ്രോത്തിൽ വരുന്ന കുട്ടികളാണ്. തീറ്റ കൊടുക്കുന്നതിനനുസരിച്ച് അതിനുള്ള റിസൾട്ട്.
മൂന്നാമത്തെ പ്രസവത്തിനായി മൂന്നര മാസം കൺഫേം ചെനയുള്ള ഒരു മലബാരി പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ഗ്ലാമറുള്ള ഒരാടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യം. നല്ല തീറ്റയും കൂടിയുമുണ്ട്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ പുത്തൻചിറ. വളർത്താൻ അനുയോജ്യമായ ഒരു മലബാരി ചെനയാട് വിൽപ്പനയ്ക്ക്. ഏകദേശം മൂന്നര മാസം ചെനയായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി അറുന്നൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ചെനയാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവത്തിനായി ഒൻപത് മാസവും രണ്ട് ദിവസവും ചെനയുള്ള ഒരു ഹെവി സൈസ് പശു വിൽപ്പനക്ക്. നല്ല ക്വാളിറ്റിയുള്ളൊരു പശുവാണ്. ഇതിൻ്റെ അമ്മ പശുവിന് ഇരുപത്തിരണ്ട് ലിറ്റർ പാല് കറന്നിരുന്ന ഒരു പശുവിൻ്റെ ഒരു കുട്ടിയാണ്. നല്ല വളർത്താൻ നല്ല ഇണക്കമുള്ള സ്ത്രീകളെല്ലാം കൊണ്ടു നടന്ന് വളർത്തുന്ന ഒരു പശുവാണ്. ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില എഴുപത്തി എട്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വർക്കലക്കടുത്ത് ശിവപുരം. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള മുട്ടനാട്ടുംകുട്ടിയാണ്. ചെറിയ ബഡ്ജറ്റിലൊക്കെ ക്രോസിംഗ് നിർത്താൻ താല്പര്യമുള്ളവർക്ക് അതിനുമാവാം. ഒരു വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കൂട്ടിലങ്ങാടി. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഒരു വയസ്സ് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരം രൂപ. സ്ഥലം വരുന്നത് പുത്തനത്താണി. ക്വാളിറ്റിയുള്ള ഒരു ടോപ്പ് ക്വാളിറ്റി വലിയൊരു അമ്മയാടും അതിൻ്റെ മൂന്ന് കുട്ടികളും വിൽപ്പനക്ക്. തള്ളയാടിന് അറുപത്തി അഞ്ച് കിലോൻ്റെ അടുത്ത് ബോഡി വെയിറ്റ് ഉണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. കുട്ടികൾ നല്ല ടോപ്പ് കുട്ടികളാണ്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, പഞ്ച് പീസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പറിൽ സൂപ്പർ മൂന്ന് കുട്ടികൾ. ഇതൊരു ഹൈദരാബാദി ബീറ്റിൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തുണ്ടായ കുട്ടികളാണ്. കുട്ടികൾ മൂന്നും പടക്കുട്ടികളാണ്. കഴിഞ്ഞ പ്രസവത്തിനും ആടിന് മൂന്ന് കുട്ടികളായിരുന്നു. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ വലിയൊരു ആടിൻ്റെയും അതിൻ്റെ മൂന്ന് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി അയ്യായിരം രൂപയാണ്. മുപ്പത്തി അയ്യായിരം രൂപ ഒരു വലിയ അമ്മയാടും മൂന്ന് കുട്ടികളും കൂടി. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ രണ്ട് മാസം കഴിഞ്ഞ തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയ മൂന്ന് പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. മൂന്നും രണ്ട് അമ്മയാടിൻ്റെ മക്കളാണ്.
ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി മുന്നൂറ് രൂപയാണ്. രണ്ട് മാസം കഴിഞ്ഞ മൂന്ന് പെണ്ണാട്ടിൻകുട്ടികൾക്ക് എട്ടായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഓ പ്രിയ സുഹൃത്തുക്കളെ കേട്ടോ, രണ്ട് വയസ്സായ വലിയൊരു മുട്ടൻ, ഒരു ഇരുപത്തെട്ട് കിലോ ഇറച്ചിയിലുണ്ടാവും. വലിയൊരു മുട്ടൻ ഉണ്ടോളി, ഇതാ ഉണ്ടോളി, ഇതാ അടിപൊളി മുട്ടൻ, രണ്ട് വയസ്സ്, ആർക്കും പോറ്റാൻ പറ്റി. പിന്നെതാ വേറൊരു മുട്ടൻ, പത്ത് മാസം, ഉണ്ടാ വലിയൊരു മുട്ടൻ. പിന്നെതാ വേറെ മുട്ടൻ, ഇതാ നല്ല അടിപൊളി മുട്ടൻ ഉണ്ടോളി. അങ്ങനെ മൂന്നെണ്ണം.
ആണ് ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ ഈ മൂന്ന് മുട്ടനാടുകളുടെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പതിനായിരം രൂപയാണ്. മൂന്ന് മുട്ടനാടുകൾക്ക് നാൽപ്പതിനായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മുണ്ടക്കലാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനയ്ക്ക് ഏകദേശം ഇരുന്നൂറ് കിലോ ഇറച്ചി തൂക്കമുണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അൻപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപ. അറുപതിനായിരം രൂപയ്ക്ക് നൂറ് രൂപേൻ്റെ കുറവ്. സ്ഥലം വരുന്നത് വെട്ടിച്ചിറ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു കാള വിൽപ്പനയ്ക്ക് ഏകദേശം നൂറ് കിലോ ഇറച്ചി തൂക്കമുണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വെട്ടിച്ചിറ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മൂന്നര മാസം കൺഫേം ചെനയുള്ള ഒരു അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഏകദേശം ഇരുപത് കിലോക്കടുത്ത് ബോഡി വെയ്റ്റ് വരുന്ന ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനയ്യായിരം രൂപ. അമ്മയും കുട്ടിയും കൂടി പതിനയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ കുമ്പള. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു കാള വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കാളയുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി എട്ടായിരം രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കാക്കയങ്ങാടിനടുത്ത് പാലപ്പുഴ. വലുതാക്കാൻ അനുയോജ്യമായ ഒരു കാങ്കയം പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഹൈ ക്വാളിറ്റിയിലുള്ള ഒരു കുട്ടിയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്.
ഇപ്പോൾ ഉള്ളത് തമിഴ്നാട് ഫാമിലാണുള്ളത്. നിങ്ങൾ മലപ്പുറം സ്വദേശിയുടെ തമിഴ്നാട് ഫാമിലാണുള്ളത്. ആവശ്യക്കാർ വിളിക്കുക. കാങ്കയം പശുക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.